സംസ്ഥാനത്ത് ഏതായാലും പ്രതിദിന വൈദ്യുത ഉപയോഗത്തിൽ വീണ്ടും കുറവുണ്ടായിട്ടുണ്ട്. ഇന്നലെ ആകെ ഉപയോഗം 92.54 ദശലക്ഷം യൂണിറ്റായി. എന്നാൽ പീക്ക് സമയത്തെ ആവശ്യകത കഴിഞ്ഞ ദിവസത്തേക്കാൾ കൂടി. സുനിഷ അയ്യലൂർ നൽകും വിവരങ്ങൾ. സുനിഷ, ഇന്നലെ വിഷു ആയതുകൊണ്ടായിരിക്കാം, സ്വാഭാവികമായും അവധിയായതുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ ഇന്നലെ പീക്ക് അവറിൽ വൈദ്യുത ഉപയോഗം കൂടിയത്. പക്ഷേ മൊത്തത്തിൽ ഇതിൽ ആളുകൾ ജാഗ്രത പാലിക്കുന്നു എന്ന് തന്നെ വേണമോ മനസ്സിലാക്കാൻ? കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെ വലിയ രീതിയിലുള്ള വൈദ്യുത ഉപഭോഗത്തിൽ നിന്നൊരു കുറവുണ്ടായിട്ടുണ്ടല്ലോ.
തീർച്ചയായും വിനീത, ഏതായാലും 100 ദശലക്ഷം യൂണിറ്റിൽ തുടർന്നിരുന്ന വൈദ്യുതി ഉപയോഗത്തിൽ നേരിയ കുറവ് ദിനംപ്രതി ഉണ്ടാകുന്നു എന്നത് തന്നെയാണ്. ഏതായാലും കാലാവസ്ഥ മാറ്റം, വലിയ രീതിയിൽ വേനൽ മഴ ലഭിക്കുമെന്ന മുന്നറിയിപ്പുണ്ട്. ഒപ്പം തന്നെ പല ജില്ലകളിലും വേനൽ മഴ ലഭിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ കഴിഞ്ഞ 2 ദിവസമായി ഈ വൈദ്യുതി ഉപയോഗത്തിൽ വലിയ തോതിലുള്ള മാറ്റം കാണാനും കഴിഞ്ഞിരുന്നു. ഇന്നലെ ഒരു 2 ദിവസം മുമ്പ്, അതായത് ശനിയാഴ്ച 98 ദശലക്ഷം യൂണിറ്റിന് മുകളിലായിരുന്നു ആകെ വൈദ്യുതി ഉപയോഗം ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നലത്തെ കണക്ക് മാത്രം നോക്കുകയാണെങ്കിൽ അത് 92.54 ദശലക്ഷം യൂണിറ്റിലേക്ക് കുറഞ്ഞിട്ടുണ്ട് എന്നതാണ്. ഏകദേശം ഒരു 6 യൂണിറ്റോളം വൈദ്യുതി, 6 ദശലക്ഷം യൂണിറ്റോളം വൈദ്യുതി ഉപയോഗത്തിൽ ഒരു കുറവ് വന്നിട്ടുണ്ട് എന്നത് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം വിനീത പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം വിഷു ആയതുകൊണ്ടായിരിക്കാം ഈ പീക്ക് അവറിൽ ഒരു വ്യത്യാസം. ഇപ്പോഴും 5000 മെഗാവാട്ടിന് മുകളിലാണ് ഇന്നത്തെ പീക്ക് ആവശ്യകത. അത് ഇത്തരത്തിൽ ആഘോഷ സീസണുകളിൽ പൊതുവെ ഈ രീതിയിലുള്ള വൈദ്യുതി ഉപയോഗം കൂടാറുണ്ട് എന്നത് തന്നെയാണ്, അത്തരത്തിൽ തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. കാരണം കഴിഞ്ഞ ശനിയാഴ്ചത്തെ മാത്രം പീക്ക് ആവശ്യകതയിൽ വലിയ രീതിയിൽ കുറവുണ്ടായിരുന്നു. 4930-ലേക്ക് കാര്യങ്ങൾ കടന്നിരുന്നു. അതായത് 5000 മെഗാവാട്ടിന് മുകളിൽ തുടർന്നുകൊണ്ടിരുന്ന പീക്ക് ആവശ്യകതയിൽ കഴിഞ്ഞ 2 ദിവസമായി നേരിയ മാറ്റമുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ ഇന്നലത്തെ കണക്ക് മാത്രം നോക്കുകയാണെങ്കിൽ അത് 5003 മെഗാവാട്ടിന് മുകളിലായിട്ടുണ്ട് എന്നതാണ്. പക്ഷേ അത് നാളത്തെ കണക്ക് വരികയാണെങ്കിൽ, ഇന്ന് വൈകുന്നേരത്തെ കണക്ക് കൂടി എടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കുറഞ്ഞേക്കാം എന്നുള്ളൊരു കണ്ടെത്തൽ അല്ലെങ്കിൽ ഒരു കരുതൽ തന്നെയാണ് ഏതായാലും ഉള്ളത്.
ശരി,
ഏതായാലും നിലവിൽ വൈദ്യുതി ഉപയോഗത്തിൽ കുറവ് വരുന്നുണ്ട് ദിനംപ്രതി എന്നത് തന്നെയാണ് ആശ്വാസകരമാകുന്നത്.
സുനിഷ അയ്യലൂരാണ് വിവരങ്ങൾ നൽകിയത്.